Shiyas Salman Koottickal, നമ്മുടെ മുതുകോരമല ചാത്തമ്പലാപ്പള്ളിക്ക് മുകൾ വശം നല്ല അടിപൊളി ഒരു വൈബ്, ഒരു വ്യൂ പോയിന്റ് ഉള്ളൊരു സംഭവമുണ്ട്. അതെന്താണെന്ന് കാണണമെങ്കിൽ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ മക്കളെ, ഇതിനെ മുകളിൽ നിൽക്കുമ്പോൾ വ്യൂ പോയിന്റ് ഉണ്ടോ? നല്ല കിടുക്കാച്ചി വ്യൂ അല്ലേ ഇത്? നേരെ ഓപ്പോസിറ്റ് കാണുന്നതേ വാഗമണ്ണൻ അല്ലേ?
ആ കാണാം
ആ കാണുന്ന വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജാണ് ആ മഞ്ഞ് കാണുന്നത്. കുറച്ച് കഴിയുമ്പോൾ തെളിയും, തെളിഞ്ഞ് വരുന്നുള്ളൂ, മഞ്ഞ് മൂടി കിടക്കുക. അതിനിപ്പുറം നേരെ കാണുന്നത് തങ്ങളുപാറ.
തങ്ങൾ
തങ്ങളുപാറ ഇത് കണ്ടോ?
വേണ്ട, അതിനപ്പുറത്താണ് കാണുന്നത് പിന്നെ വാഗമണ് ടൗണ്.
വാഗമൺ ടൗൺ കറക്റ്റായിട്ട് ഇവിടെ കാണാം അല്ലേ?
അതേട്ടാ കാണാം. നല്ല വെട്ട, രാത്രിയിലൊക്കെ നല്ല വെട്ടമാണല്ലോ.
ആ വെട്ടം
ഒരു വണ്ടി പോണുണ്ടോ? അതുകൊണ്ട് പോകണം.
ആ സൈഡിൽ കൂടെ കണ്ടോ? ഇതാണ് ഇവിടുത്തെ വ്യൂ. ഫുൾ ടൈം ഇവിടെ കാറ്റാട്ടോ, കാറ്റും നല്ല കിടുക്കം മഞ്ഞും നല്ല തണുപ്പും. അപ്പം മുതുകോരെ വന്ന് നല്ല തണുപ്പും മഞ്ഞും ആസ്വദിക്കൊണ്ട് നേരെ ഏറുമാടത്തിലോട്ട് വന്നാൽ മതി. നമ്പർ ഞാൻ താഴെ കൊടുത്തേക്കാം, ബുക്ക് ചെയ്യേണ്ടവർ വിളിച്ചാൽ മതി കേട്ടോ. ഇതാ മുകളിലത്തെ കാഴ്ച കേട്ടോ. അകത്തെ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഒരു ഡബിൾ ബെഡ്, ഒരു സിംഗിൾ ബെഡും ഉണ്ട് കേട്ടോ. ദേ ഈ കാണുന്ന വ്യൂ ഉണ്ടോ? ഇതാണ് നമ്മുടെ താഴോട്ടുള്ള വ്യൂ ആണ് ഇവർ ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. താഴോട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആയത് കേട്ടോ. അകത്തെ സെറ്റപ്പ് ഉണ്ടോ? ബാത്റൂം കേട്ടോ. അധികമൊന്നും പ്രകൃതി നശിപ്പിക്കാതെ ഒന്നും വെട്ടിക്കളയാതെ എല്ലാം ഇതുണ്ടോ അതിൻ്റെതായ രീതിയിൽ നിർത്തിക്കൊണ്ട് തന്നെ ഇവരിത് പണിതേക്കുന്നത് കേട്ടോ.
വാഗമൺ ആശ്രമമാണോ?
കണ്ടോ, അതിശയം കണ്ടല്ലോ. അപ്പം നേരെ ഇങ്ങോട്ട് വന്നേര് ഞാൻ നമ്പർ ഇട്ട് തന്നേക്കാം. വന്ന് കണ്ട ആസ്വദിച്ച് നോക്കൂ. കുറഞ്ഞ ചിലവിൽ അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആസ്വദിക്കാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഏറുമാടത്തിൻ്റെ അടിയിലോട്ട് വണ്ടി വരുമോ എന്ന് സംശയമുള്ളവർക്ക് തെളിവ് ദേ ബുള്ളറ്റും ഉണ്ടോ, വണ്ടി വന്ന് കയറി കിടക്കുന്നുണ്ടോ. ഇതൊരു ഹോം സ്റ്റേ ആണ്. ഇത് ഓപ്പൺ ആകുന്നേ ഉള്ളൂ. ഓപ്പൺ ആയി കഴിയുമ്പം നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ നല്ല ഫയറ്. പിന്നെ ചിക്കൻ ചുടണമെങ്കിൽ ദേ നമ്മുടെ ഒരു കുളമുണ്ട്. മീൻ പിടിച്ച് കഴിക്കണമെങ്കിൽ എല്ലാ കിടുക്കാച്ച് സംഭവങ്ങളുണ്ട്. നേരെ മക്കളെ ഇങ്ങോട്ട് വന്നേര് കോണ്ടാക്ട് നമ്പർ ഇടാവേ.